ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഈ ഭാനുമ്മക്കും കുഞ്ഞാറ്റക്കും സ്വപ്നക്കും സംശയം വന്നിരിക്കുകയാണ് കേട്ടോ. എന്തോ കാളിശ്ശേരി പറയാൻ ഒരുങ്ങിയതാണ്, ആ ഏലസ് മാറിയതിനെക്കുറിച്ച് എന്തോ ഒന്ന് പറഞ്ഞതാണ്. പക്ഷേ ഗിരി പുറത്തോട്ട് വിളിച്ചപ്പോൾ, അയാൾ പുറത്തോട്ട് വിളിച്ചപ്പോഴാണല്ലോ ഇങ്ങനെ ഉണ്ടായത്. എന്നാൽ അയാൾക്കൊപ്പം ഗിരിയേട്ടനും മഹിമയും ഉണ്ടായിരുന്നു. ഒരുപക്ഷെ നമ്മുടെ ഗിരിയേട്ടൻ എന്തെങ്കിലും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി കാണുമോ എന്നൊക്കെയുള്ള ആ സംശയം അവർക്കുള്ളിൽ വരികയാണ് കേട്ടോ. ഇതേ സമയം ഭാനുമ്മക്കുള്ളിലും വരികയാണ്. അവർ പറഞ്ഞതാണല്ലോ ഈ വീട്ടിൽ എന്തോ പ്രശ്നമുണ്ടായിട്ടുണ്ടെന്ന്. പിന്നെ ആ വന്ന ആ കാളിശ്ശേരി വാക്കുകൾ മാറ്റണമെന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും അമ്മേ എന്ന് സ്വപ്ന വീണ്ടും ഭാനുമ്മയോട് പറയാനേട്ടാ. അപ്പോൾ ഭാനുമ്മക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ശരിയാണല്ലോ പറയുന്നത് എന്ന ആ ഭാവത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് മഞ്ജു വരുന്നത് കേട്ടാ. മഞ്ജുവിനാണെങ്കിലോ ഭാനുമ്മയെ ഫേസ് ചെയ്യാനൊരു മടിയുമുണ്ട്. കാരണം കള്ളത്തരം തൻ്റെ ഭർത്താവ് ചെയ്തിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഭാനു അമ്മയുടെ മുഖം കാണുമ്പോൾ അവർ എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന അവരാണല്ലോ, ഇപ്പോൾ അമ്മ തെറ്റുകാരിയല്ലല്ലോ. അതുകൊണ്ട് തന്നെ അവരുടെ മുഖത്ത് നോക്കുമ്പോൾ മഞ്ജുവിനിങ്ങനെ സങ്കടം വരികയാണ് കേട്ടാ. അങ്ങനെ മഞ്ജു അടുക്കളയിലോട്ട് പോവാണ്. ഇതേ സമയം ഭാനുമ്മ ഭാനുമ്മ തന്നെ അവളോടൊന്ന് നല്ലപോലെ ചോദിച്ചു നോക്കൂ, പക്ഷേ അവൾ പറഞ്ഞെങ്കിലോ എന്നിങ്ങനെ പറയുമ്പോൾ ഭാനുമ്മക്കും തോന്നി തുടങ്ങാണ് കേട്ടോ. ശരിയാണല്ലോ, ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ എന്ന് കരുതിയിട്ട് ഭാനുമ്മ മഞ്ജുവിൻ്റെ അടുത്തോട്ട് ചെല്ലാണ് കേട്ടോ. ഇതേ സമയം മഞ്ജു ആണെങ്കിലോ ഭാനുമ്മയെ കണ്ടതായി നടിക്കാതെ പെട്ടെന്ന് പണി ചെയ്യാൻ ഒരുങ്ങാണ്. മോളെ, ഇന്നലെ കാളിശ്ശേരി വന്നത് എന്താണെന്നറിയുമോ? കാളിശ്ശേരിക്ക് ഇന്നലെ ചെറിയൊരു സംശയമുണ്ടായിരുന്നു, നിന്റെ അരയിലുള്ള ഏലസ് മാറിയിട്ടുണ്ടോ എന്നൊരു സംശയം. സത്യം പറ മോളെ, നീ എന്നോടെങ്കിലും സത്യം പറ, നിന്റെ അരയിൽ കിടക്കുന്ന ഏലസ് മാറിയിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ മഞ്ജു അവിടെ കിടന്ന് പരിങ്ങാണ് കേട്ടോ. ഈശ്വര, ഇനി ഈ അമ്മയോട് നുണ മറച്ചു വെക്കുന്നതിൽ അർത്ഥമില്ല. കാരണം ഈ അമ്മ എനിക്ക് വേണ്ടിയാണല്ലോ ഇത്രയും കിടന്ന് കഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം പറഞ്ഞേക്കാം. അപ്പോഴേക്കും ഭാനുമ്മ പറയണ്, മോളെ, നിങ്ങളുടെ ജീവിതത്തിനും ഗിരിയുടെ ജീവിതത്തിനും ഒരു വിള്ളൽ വരാതിരിക്കാനാണ് അമ്മ ഈ പൂജയൊക്കെ ചെയ്യുന്നത്. പക്ഷേ കാളിശ്ശേരിക്ക് ഇന്ന് ഇന്നലെ എന്തോ ദിവ്യശക്തി കിട്ടി കിട്ടിയത് കൊണ്ടാണ് അവരിങ്ങോട്ടേക്ക് വന്നത്. അവർ സാധാ ഒരു മന്ത്രവാദിനിയല്ല എന്ന് ഇന്നലെ നിനക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇനിയിപ്പോൾ നിന്റെ അരയിൽ കിടക്കുന്ന ഏലസ് മാറിയിട്ടുണ്ടെങ്കിൽ നീ പറഞ്ഞോ, അതിന് പ്രതിവിധി നമുക്ക് ചെയ്യാം, അതുകൊണ്ടാണ് പറയുന്നത് എന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജു, അമ്മേ അത് പിന്നെ എന്ന് പറഞ്ഞിട്ടങ്ങ് പറയാൻ ഒരുങ്ങുമ്പോഴേക്കും ഗിരി പറയണേ, എന്താ അമ്മേ ഈ പറയുന്നത്? ഏലസ് എങ്ങനെ മാറാനാണ്? അരയിൽ കിടക്കുന്ന ഏലസ് എങ്ങനെ മാറും എന്ന് ഗിരി അവിടെ വന്ന് ചോദിക്കണം കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് മഞ്ജു അവിടെ ഞെട്ടി നിൽക്കാണ്. അപ്പോഴേക്കും മഹിമയും അങ്ങോട്ടേക്ക് വരികയാണ്. അങ്ങനെ മഹിമ പറയാണ്, എന്താ ഭാനുവതി അമ്മേ നിങ്ങൾ ഇങ്ങനെ കുഞ്ഞിനെ പോലെ സംസാരിക്കുന്നത്? ചേച്ചിയുടെ അരയിൽ കെട്ടിയ ഏലസ് ആര് മാറ്റിക്കെട്ടാനാണ്?
ആരാണത് ചെയ്യുന്നത്? ആർക്കും ചെയ്യാൻ കഴിയില്ലല്ലോ. ചേച്ചിയാണെങ്കിൽ അങ്ങനെ ചെയ്യില്ല. ഭാനുവതി അമ്മ ചേച്ചിയുടെയും ഈ പറയുന്ന ഗിരിയേട്ടൻ്റെയും ദാമ്പത്യം നല്ലപോലെ ഒരുമിച്ച് പോവാനല്ലേ ഈ പൂജ ചെയ്യുന്നത്? അതെല്ലാം മാറ്റമുണ്ടോ? അതെന്താ നീ മഹിമയെ അങ്ങനെ ചോദിച്ചത്? അല്ല, ഭാനുവതി അമ്മയുടെ സംശയം കേട്ടപ്പോൾ പറഞ്ഞതാണ്. ഇപ്പോൾ ചേച്ചിയും ഗിരിയേട്ടനും നല്ല സ്നേഹത്തിലോട് കൂടിയിട്ടാണല്ലോ പോകുന്നത്. അവർക്കിടയിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു അറുതിയായി. ഇപ്പോഴൊരു പ്രശ്നം അവർക്കിടയിലില്ലല്ലോ. പിന്നെ ഭാനുവതി അമ്മയ്ക്ക് എന്താ ഏലസ് മാറിയോ എന്നൊരു സംശയം വരാൻ? ഇവിടെ ഇപ്പോൾ എല്ലാം കൊണ്ടും ഒരു കുഴപ്പമില്ല. ചേച്ചിക്ക് മനസ്സമാധാനമാണ്. ഭാനുവതി അമ്മ ചേച്ചിയെ നന്നായി സ്നേഹിക്കുന്നു, ഗിരിയേട്ടനും നന്നായി സ്നേഹിക്കുന്നു. പിന്നെ എങ്ങനെ ഭാനുവതി അമ്മയ്ക്ക് ഏലസ് മാറി എന്ന് തോന്നാൻ കാരണം എന്താ? ആ ഏലസ് കൊണ്ട് ഉദ്ദേശിച്ച് ഗിരിയേട്ടനെയും മഞ്ജു ചേച്ചിയെയും പിരിക്കാനാണോ എന്ന് പറയുമ്പോൾ അവിടെ ഭാനുവതി അമ്മ ഒന്ന് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. ഈശ്വര, അല്ല മോളെ, ഞാൻ ആ കാളീശ്വരി വന്ന് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്നങ്ങ് ചോദിച്ചു എന്നുള്ളൂ എന്നിങ്ങനെ പറയണേട്ടാ. അങ്ങനെ ഭാനുവതി അമ്മ തൻ്റെ തടി കിട്ടിയാൽ മതി എന്ന ഭാവത്തിൽ അവിടെ നിന്ന് ഓടിപ്പോവാണ്. ഇതേ സമയം സ്വപ്ന പറയണേ, എനിക്കൊന്നും ശയനപ്രദക്ഷിണം ചെയ്യാൻ കഴിയില്ല അമ്മേ, ഇതിലെന്തൊക്കെ കള്ളക്കളികൾ ഉള്ളതുപോലെ. പഴയതുപോലെയല്ല. പഴയതുപോലെയാണെങ്കിൽ ആ ഏലസ് കെട്ടിയിരുന്നപ്പോൾ അവർ തമ്മിൽ ഒരു വിള്ളലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ മഞ്ജുവും ഗിരിയും കൂടി കൂടുതൽ സ്നേഹത്തിലാണെന്ന് പറയണേട്ടോ. ഇതേ സമയം ഗിരിയും മഞ്ജുവും കൂടി വഴക്കിടുന്ന വീണ്ടും കുഞ്ഞാറ്റ കാണാണ്. ഗിരി മഞ്ജുവിനോട് വന്നിട്ട് പറയണം, മഞ്ജു ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. ഞാൻ പറഞ്ഞു, ഇനി എനിക്ക് മുന്നിൽ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് സത്യങ്ങൾ തുറന്ന് പറഞ്ഞിട്ടായിരിക്കണം, അല്ലാതെ എനിക്ക് മുന്നിൽ വരരുത് എന്ന് മഞ്ജു പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഗിരി ആകെ സങ്കടത്തിലാവണം. ഈശ്വര, തനിക്കിനി എന്താ വഴി? മഹിമ തന്നെ, മഹിമയോട് സംസാരിച്ച് നോക്കാം എന്ന് കരുതി മഹിമയുടെ അടുത്തോട്ട് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ മഹിമ, നീ എന്നെ രക്ഷിക്കണം, നിന്റെ ചേച്ചിയെ നീ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. എന്ത് ഞാൻ പറയേണ്ടത്? ഭാനുവതി അമ്മ ചേച്ചിയെയും ചേച്ചിയെയും ഗിരിയേട്ടനെയും പിരിക്കാൻ വേണ്ടിയാണ് ഈ പൂജ ചെയ്തതെന്നോ? അയ്യോ, ഒരിക്കലും എൻ്റെ അമ്മയെ പ്രതിസ്ഥാനത്ത് കൊണ്ടുവരരുത്. അതറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ മഞ്ജുവിനെ താങ്ങാൻ കഴിയില്ല. എൻ്റെ ഗിരിയേട്ടാ, ഇതിൽ നിന്നും രക്ഷപ്പെടാൻ ആകെ ഒരു വഴിയുള്ളൂ. ചേച്ചിയോട് എല്ലാം തുറന്ന് പറഞ്ഞേക്ക്. ഭാനുവതി അമ്മ ഇങ്ങനെയൊക്കെ അങ്ങ് പോയിക്കോളൂ. ചേച്ചിയോട് തുറന്നു പറഞ്ഞാലും എൻ്റെ ചേച്ചി ഒരു പാവമാണ്. ഒരിക്കലും ഒരാളോട് ഒരു ക്രൂരത കാണിക്കുകയൊന്നുമില്ല. പ്രത്യേകിച്ച് ഗിരിയേട്ടൻ്റെ അമ്മയോട്. ഗിരിയേട്ടൻ്റെ അമ്മയുടെ സ്നേഹം കിട്ടണമെന്നേ ചേച്ചി വിചാരിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഗിരിയേട്ടനും ഈ പറയുന്ന ചേച്ചിയും വിള്ളൽ വരാതിരിക്കാൻ ഭാനുവതി അമ്മയും കുഞ്ഞാറ്റയും ചേർന്ന് തന്നെ ഇവിടെ നിന്ന് ഓടിക്കാൻ വേണ്ടിയാണ് ആ ഒരു മന്ത്രവാദം ചെയ്തതെന്നും, എനിക്ക് മന്ത്രവാദത്തിൽ വിശ്വാസമില്ലെങ്കിലും അഥവാ ഇനി കഷ്ടകാലത്തിന് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ എന്ന് പേടിച്ചാണ് ഞാൻ ഈ ഏലസ് ഊരി മാറ്റിയത് എന്നുള്ള ആ വാക്കങ്ങ് പറഞ്ഞേക്കെന്ന് പറയുന്നു കേട്ടോ. ഇതേ സമയം ഗിരി എന്താ വേണ്ടതെന്നറിയാതെ ആകെ ടെൻഷനാവുകയാണ് കേട്ടോ. ഗിരിക്ക് മനസ്സനുവദിക്കുന്നില്ല. തൻ്റെ അമ്മയെ മഞ്ജു ഇനി ഏത് തരത്തിൽ കാണുമെന്നൊരു പേടി വരികയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് ഗിരി പിന്നീട് ഗൗരിയമ്മയുടെയും മുകുന്ദൻ്റെയും അടുത്തോട്ടാണ് പോകുന്നത്. ഇന്നലെ ആ കാളീശ്വരി വന്നിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗൗരിയമ്മ അയാളെ അവളെ കണ്ടപ്പോൾ തന്നെ രണ്ടുണ്ട് കൊടുക്കായിരുന്നില്ലേ? അത് കേൾക്കുന്ന ഗിരി പറയണേ, ഞാൻ പെണ്ണുങ്ങളെ അടിക്കില്ലല്ലോ, അതിനെന്താ, അവളെ എനിക്ക് മുന്നിൽ കൊണ്ടുപോവാ, ഇത്രയും വൃത്തികെട്ട ഒരു സ്വഭാവം കാട്ടിയതിൽ. അത് കേട്ട ഉടനെ തന്നെ ഗിരി പറയാണ്, എന്തായാലും അവർ ഞങ്ങൾ പറയുന്നത് പോലെ പറഞ്ഞു തിരിച്ചു അമ്മയോട്. പക്ഷെ അമ്മക്ക് അതിന് ശേഷം എന്തോ ഒരു സംശയമുണ്ട്, ഏലസ് മാറ്റിയതായി അമ്മക്ക് തോന്നിയിട്ടുണ്ട് എന്ന് പറയണം കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന മുകുന്ദൻ പറയണം, എന്തായാലും ഇപ്പോൾ വീട്ടിലുള്ള സമാധാനം അതാകെ അട്ടിമറിയും. ഇപ്പോൾ മഞ്ജു നിന്നെ തെറ്റിദ്ധരിക്കുകയാണ് ചെയ്തത്. എന്നാൽ സത്യങ്ങൾ പുറത്തു വരുന്നതിന് മുന്നേ മഹിമ പറയുന്നത് പോലെ നീ എല്ലാം മഞ്ജുവിനോട് തുറന്ന് പറയാണ് നല്ലത്. അതല്ല ഇനി സ്വപ്നയോ കുഞ്ഞാറ്റയോ അവർ സി I D കളിച്ച് നടക്കുന്നതാണ്. അവരെന്തെങ്കിലും സത്യങ്ങൾ പുറത്ത് കൊണ്ടുവന്നാൽ മഞ്ജുവിന്റെ ഉള്ളിൽ ഒരു വിള്ളലുണ്ടാക്കി കഴിഞ്ഞാൽ ഗിരി നീയും മഞ്ജുവുമായി പിന്നീട് അകലത്തേയുള്ളൂ. അതുകൊണ്ട് നീ എല്ലാ സത്യങ്ങളും മഞ്ജുവിനോട് തുറന്ന് പറ, അതായിരിക്കും നല്ലതെന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം ഗിരിയാണെങ്കിലോ ഈശ്വര ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ഭാവത്തിൽ ഗിരി ഇങ്ങനെ നിൽക്കാണ്. എന്നാൽ ഇപ്പുറത്താണെങ്കിലോ കുഞ്ഞാറ്റയുടെ ഉള്ളിൽ പോലും സംശയം വന്നിരിക്കുകയാണ്, ആ ഏലസ് മാറിയിട്ടുണ്ടാവുമോ? ഇനിയിപ്പോൾ ആ ഒരു ആ ഒരു കാളിശ്ശേരി ഈ ഒരു സത്യങ്ങളൊക്കെ തുറന്ന് പറയാൻ ഒരുങ്ങിയപ്പോൾ എന്തിനായിരിക്കും ആ ദിദംബരം വന്ന് വിളിച്ചത് എന്നുള്ള ആ തോന്നലൊക്കെ ഇങ്ങനെ കുഞ്ഞാറ്റയുടെ ഉള്ളിൽ വരികയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് സ്വപ്ന വരികയാണ്. ഇതിപ്പോൾ പണി അവൾക്കാണ് കൊടുക്കുന്നതെങ്കിലും പണി നമുക്കാണല്ലോ കിട്ടുന്നത്. അമ്മയെ കൊണ്ട് ശയനപ്രദക്ഷിണം, എന്നെ കൊണ്ട് ശയനപ്രദക്ഷിണം, ഇതിലൊക്കെ എന്തൊക്കെ ചുറ്റിക്കളിയുള്ളത് പോലെ തോന്നുന്നു. ഗിരിയേട്ടൻ എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് കുഞ്ഞാറ്റെ തോന്നുന്നത്. ദേ മോളെ, നീ വെറുതെ ഓരോന്ന് പറഞ്ഞ് പേടിപ്പെടുത്തല്ലേ. അല്ല, ഗിരിയേട്ടൻ അറിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ മഹിമയും ഗിരിയേട്ടനും കൂടി ഒരൊറ്റക്കെട്ടായി മഹിമ ഇവിടെ വന്ന് താമസിക്കുന്നതും ഒക്കെ ഒന്ന് ആലോചിക്കുമ്പോൾ എന്തോ ഒരു ചുറ്റിക്കളി നടന്നിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞാറ്റ പറയും, എനിക്കത് തോന്നായില്ല. എന്നാൽ നമുക്ക് ഈ വീട് മൊത്തത്തിലൊന്ന് പരിശോധിച്ചാലോ? ഇനിയിപ്പോൾ ഏലസോ അവളുടെ റൂമോ ഒക്കെ ഒന്ന് പരിശോധിച്ച് നോക്കിയാലോ? ഗിരിയേട്ടനും അവളും ഇല്ലാത്ത സമയം നോക്കി നമുക്കൊന്ന് പരിശോധിക്കാം, ഏലസ് മാറിയിട്ടുണ്ടോ എന്ന് തിരിച്ചറിയാൻ കഴിയല്ലോ എന്ന് പറഞ്ഞിട്ട് അവരവിടെ മൊത്തത്തിലൊന്ന് പരിശോധിക്കാൻ ഇറങ്ങുകയാണ് കേട്ടോ. ഇനിയാണ് ഗിരി ചെയ്ത വിഡ്ഢിത്തരം കൊണ്ട് ആ ഏലസ് കുഞ്ഞാറ്റയുടെ കയ്യിൽ കിട്ടി. ഭാനുമ്മ പഴയ ഭാനുമ്മ തന്നെ ആവുകയും അതിനിടയ്ക്ക് മഞ്ജുവിന് ദേഷ്യവും വാശിയും ഇനി ഗിരിയോട് കൂടുകയും ചെയ്യൂട്ടോ.